ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാചകമൊന്നുമല്ല. ഇന്ന് ഞാൻ എൻ്റെ തലയിൽ തേക്കുന്ന ഒരു എണ്ണ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ്. അതായത് കുഞ്ഞിലേ എനിക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന എണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് തേച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ പച്ച വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേറെയുള്ള എണ്ണകളോ ഒന്നും എനിക്ക് തേക്കാൻ പറ്റില്ല. തേച്ച് കഴിഞ്ഞാൽ അസുഖം വല്ല വയ്യായികയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് അതൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ ഒരു എണ്ണയാണ് സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ അത് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ ഉള്ളൊന്നും പോകില്ല, മുടി നല്ല കട്ടി മുടിയായിട്ടുണ്ടാവും. അതുപോലെ നീളമായാലും പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലായാലും ഒന്നും വല്ലാതെ നമ്മൾ എഫക്റ്റ് ചെയ്യില്ല കേട്ടോ. പിന്നെ നമ്മളെ സാഹചര്യങ്ങൾ ചിലപ്പോൾ മാറുമുണ്ടാവുന്ന ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നാലും നമുക്ക് നമ്മുടെ മുടീനെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വെളിച്ചെണ്ണയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. എടുത്തിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പൂവൊക്കെ എപ്പോഴും കിട്ടുന്നതാണെങ്കിൽ നമുക്കത് നല്ലതാണ്. പിന്നെ ഈ ചെമ്പരത്തീൻ്റെ ഗുണങ്ങൾ കൂട്ടുകാർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരുവിധം ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ ഇതിനെന്തുമാത്രം ഗുണമുണ്ടെന്ന്. അതുപോലെ തന്നെയാണ് നമ്മളിത് വെളിച്ചെണ്ണയിൽ ചേർത്ത് കാച്ചിയെടുത്ത് ആ എണ്ണ നമ്മൾ തേക്കുമ്പം അതിൻ്റെതായ ഗുണങ്ങളുണ്ട് കേട്ടോ. മുടി വളർച്ചയ്ക്കും മുടിയുടെ കറുത്ത കളറിനും അതുപോലെ മുടി കൊഴിയുന്നതിന് ഒക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ മൂന്നും കൂടിയിട്ടുള്ള ഈ ഒരു മിക്സ്. ഇതിലൊന്നില്ലാതായാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കഴിയുന്നതും ഈ മൂന്നും കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് ചിലപ്പോൾ ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇത് രണ്ടും ഞാൻ എപ്പോഴും ചേർത്തേ കാച്ചാറുള്ള എണ്ണ. അതിലെന്ന് വെച്ചാൽ കണ്ടോ, ഇത് നമ്മുടെ തുളസി ഇല നല്ല ഫ്രഷായിട്ട് ഞാൻ ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ട് വന്ന തുളസി ഇലയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കറിവേപ്പില, അതും നല്ല ഫ്രഷായിട്ടിരിക്കുന്നതാണ്. അത് ഞാനൊരു വലിയ 3 തണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇതിലിപ്പോൾ ഒരു 6-7 ചെമ്പരത്തി പൂവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു പിടിയോളാണ് ഈ തുളസിയില എടുത്തിട്ടുള്ളത്. ഇത്രയും തുളസിയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ എത്രയ്ക്കാണെന്ന് വെച്ചാൽ ഒരു 280 മില്ലി വെളിച്ചെണ്ണയിലേക്കാണ് ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു 250 300 അതിൽ കൂടുതൽ എടുക്കുന്നില്ലേ. കാരണം ഞാൻ ഒത്തിരി ഞാനിങ്ങനെ കാച്ചി വെച്ച് പഴയത് പഴയത് തേക്കാറില്ല. എനിക്കിത് തീരുന്നതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കാറാണ് പതിവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൂവ് എനിക്ക് ചിലപ്പം കിട്ടാറില്ല. ഈ രണ്ട് സാധനവും നമുക്ക് എപ്പോഴും ഉള്ളത് കൊണ്ട് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ കറിവേപ്പൊക്കെ നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ വീട്ടിലത്തെ അല്ല, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് നമ്മുടെ വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ 2-3 ദിവസമായി എൻ്റെ വെളിച്ചെണ്ണ തീർന്നിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് വീഡിയോ എടുത്തിട്ട് നമ്മുടെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതുമാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേര് കാണും. കാരണം പണ്ട് മുതൽക്കേ നമ്മളെ അമ്മമാർ നമുക്ക് ഉണ്ടാക്കി തന്നിരുന്നതാണ് ഈ ഒരു വെളിച്ചെണ്ണയുടെ കൂട്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ തയ്യാറാക്കാനായിട്ട് ഇതുപോലൊരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ്. ഇത് ഞാൻ വേറെ ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണ കാച്ചാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ നമ്മുടെ തുളസി ഇല, അതുപോലെ കറിവേപ്പില, അതുപോലെ നമ്മുടെ ഈ പൂവ്, ഇതെല്ലാം ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെക്കുകയാണ്. അതല്ല ചതയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചതച്ചിട്ടാലും നല്ലതാണ്. കാരണം ഇതിൻ്റെ നീര് അത്രയും നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചതയ്ക്കുന്നത് കേട്ടോ. ചതയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പം ഞാൻ അതൊന്ന് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പിലയാണ്. അത് വലിയ ഇലയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കീറിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഈ തുളസി ഇലയും നല്ലതായിട്ട് ചതച്ചെടുത്തു. ഈ ഇതിന് ചെമ്പരത്തി പൂവ് ഞാൻ ചതച്ചിട്ടില്ല, അതിന് പകരം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇത്ര അളവെന്നൊന്നുമില്ല, ഇത് എത്ര കൂടിയാലും നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് കൂടുതൽ ഗുണം കൂടിയേ ഉള്ളൂ, കുറഞ്ഞു പോവണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു 250 മില്ലി വെളിച്ചെണ്ണയിലേക്കാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് കൂടുതൽ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഇത് മാത്രം മതി നമ്മുടെ തലമുടി നല്ല ഉഷാറായിട്ട് വളരാനും അതുപോലെ മുടി കൊഴിച്ചിൽ നിൽക്കാനും പിന്നെ അതുപോലെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും ഒക്കെ ഈ ഒരു വെളിച്ചെണ്ണ നല്ലതാണ്. പക്ഷേ നമ്മൾ തേക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിലെല്ലാം നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഒരു 10-15 മിനിറ്റെങ്കിലും ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ കുളിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിതാ നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ചൂടാക്കിയതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ ഈ ചില ഇലയിലും അതുപോലെ പൂവിലുമൊക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറാനാണ് ഞാൻ ഒന്ന് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഒരു ഈർക്കിലോ അല്ലെങ്കിൽ നമ്മുടെ പപ്പടക്കോലൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സ്പൂണായാലും മതി കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്തൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഇളക്കുന്നുള്ളേ.
അപ്പോൾ അത് തന്നെ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ഒതുങ്ങി കിട്ടും നമുക്ക്. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇങ്ങനെയല്ല, വെളിച്ചെണ്ണയിലേക്ക് ഡയറക്റ്റ് ഇട്ടിട്ട് വെളിച്ചെണ്ണ കാച്ചി തിളപ്പിച്ചാലും മതി. പക്ഷേ ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ വെള്ളത്തിൻ്റെ അംശം ഇറങ്ങുന്നത് കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഇലകളും പൂവും ഒക്കെ കൂടി ഇതാ ഇതുപോലായേ. ഇനി നമുക്കിതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ തേങ്ങാക്കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന വെളിച്ചെണ്ണയാണേ. ഞാൻ അല്ലാത്ത വെളിച്ചെണ്ണ ഒന്നും എടുക്കാറില്ല. ഫ്രഷായിട്ട് തേങ്ങാക്കടയിൽ നിന്ന് കൊണ്ടുവരുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇതാ ഇതുപോലെ ഇങ്ങനെ അതിലെ വെള്ളം ഇനിയും ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മുടെ എണ്ണയിലൊക്കെ ഉണ്ടാവും വെള്ളത്തിൻ്റെ അംശങ്ങൾ. അപ്പോൾ അതെല്ലാം ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിത്തീരണം കേട്ടോ. അപ്പോഴേക്ക് തന്നെ നമ്മുടെ ഈ ഇലകളിൽ നിന്ന് പൂവുന്നും ഇലകളിൽ നിന്നും ഒക്കെയുള്ള വെള്ളവും പിന്നെ വെളിച്ചെണ്ണയിലുള്ള വെള്ളത്തിൻ്റെ അംശം എല്ലാം മാറി, അതാണ് ഇതിങ്ങനെ പൊട്ടുന്നത് കേട്ടോ, വെള്ളം ഉള്ളത് കൊണ്ടാണ്. ഈ പൊട്ടലെല്ലാം തീർന്ന് കഴിയുമ്പോഴേക്ക് നമ്മുടെ വെളിച്ചെണ്ണ റെഡിയാവുകയും ചെയ്യും കേട്ടോ. ഇടയ്ക്ക് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ പൂവൊക്കെ എല്ലായിടവും ഒന്ന് കറങ്ങി തിരിഞ്ഞ് അതിൻ്റെ എല്ലാ സത്തുക്കളും ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വരും. ഇവിടെ വെളിച്ചെണ്ണയുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഏകദേശം എല്ലാം തീർന്നു തുടങ്ങി. ഇനി ഒരു ചെറിയ ഭാഗം കൂടിയേ ഉള്ളൂ. അതാണ് ഈ ചെറിയ ബബിൾസൊക്കെ കാണുന്നത് കേട്ടോ. അതിപ്പോൾ തീരും. അതൊരു 2 മിനിറ്റും കൂടെ കഴിയുമ്പോഴേക്ക് തന്നെ അതെല്ലാം പൊട്ടി തീർന്ന് നമ്മുടെ വെളിച്ചെണ്ണ പാകാവേ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ പാകായി ആ വെള്ളം എല്ലാം പൊട്ടി തീർന്നു കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. തണുക്കുക എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇതിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പൂവും അതുപോലെ ഇലകളും ഇതെല്ലാം അതിൽ തന്നെ ഇട്ട് വെച്ചേക്കണേ. പെട്ടെന്നൊന്നും എടുത്ത് കളയരുത്. കാരണം അതിൽ നിന്ന് അതിൻ്റെ അംശങ്ങൾ സത്തെല്ലാം ഇതിലേക്ക് മാക്സിമം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറായിരിക്കുന്നത്. ആ എല്ലാ സത്തും ഇറങ്ങി ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ കളറ് കണ്ടോ കൂട്ടുകാർ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇതുപോലായിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ല ചൂടല്ലേ, ഇനി ഈ ചൂടെല്ലാം തണുത്തതിന് ശേഷം നമുക്കിത് മാറ്റാൻ പറ്റുള്ളൂ. ചൂടൊക്കെ തണുത്തതിന് ശേഷമുള്ള നമ്മുടെ എണ്ണയുടെ കളറാണിത് കേട്ടോ. കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നന്നായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറൊക്കെ മാറി പകരം നമ്മുടെ ഇലകളും അതുപോലെ നമ്മുടെ ചെമ്പരത്തിയൊക്കെ നന്നായിട്ട് അതിലേക്ക് വെന്ത് മിക്സായി അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റാം. പക്ഷെ ഞാൻ ഇങ്ങനെ കാച്ചി ഉടനെ തന്നെ ഞാൻ ഇത് മാറ്റാറില്ല കേട്ടോ. ഞാനത് തണുത്ത ഒരു ദിവസം മുഴുവൻ ഇതിലിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് മാറ്റുന്നത്. ഇന്നിപ്പോൾ ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് മാറ്റുന്നത്. ഇതെൻ്റെ വെളിച്ചെണ്ണയുടെ കുപ്പിയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇതിലാണ് നിറച്ച് വെക്കാറ്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഞാനിത് കുറച്ചൊന്ന് കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ നമ്മുടെ എണ്ണയുടെ കളറ് കണ്ടോ കൂട്ടുകാരെ? അപ്പം ഞാനിതൊന്ന് മുഴുവനാക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എണ്ണ ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതിതാ ഞാൻ എണ്ണ നന്നായി തണുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ എൻ്റെ ഒരു എണ്ണക്കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ എണ്ണയുടെ കളർ ഇരിക്കുന്നത്. കൂട്ടുകാർ കണ്ടല്ലോ, ഇതെത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തലയിൽ തേച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കിയ ഉടനെയൊന്നും ഞാൻ ഇതുപോലെ ബോട്ടിലേക്ക് മാറ്റാറില്ല. ഒരു ദിവസം മുഴുവൻ ഞാനത് എണ്ണയിലിട്ട് വെക്കും ഇതെല്ലാം. പിന്നെ പിറ്റേ ദിവസമേ ഉള്ളൂ ഇതുപോലൊരു ഞാൻ മാറ്റാറുള്ളൂ. ഇന്നിപ്പം ഞാൻ നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ടാണ് കേട്ടോ ഇത്രയും വേഗം ഞാൻ അതിലേക്ക് മാറ്റിയത്. അപ്പം ഞാനിപ്പോൾ ഈ എണ്ണ തിരിച്ചിതിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു വെക്കും. എന്നിട്ട് അത് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് പാകായതിനു ശേഷം നാളെ ഞാൻ ഈ ബോട്ടിലേക്ക് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ എണ്ണയുടെ കളറും എല്ലാം ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാൻ ബോട്ടിലേക്ക് മാറ്റി. അല്ലാണ്ട് നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടാനോ അല്ലെങ്കിൽ ലൈക്കോ കമൻറ്റോ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാരാരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു കൊച്ചു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.